ഹലോ, Kattiparambil വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ ജീവന്റെ വില, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ, നമ്മുടെ ജീവിതം നമ്മളെങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നൊക്കെ ഒന്ന് നമുക്ക് ചിന്തിച്ച് നോക്കാം. ഞാനെപ്പോഴും പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മൾ നമ്മുടെ ഈ ജീവി കൊച്ചു ജീവിതം ആർക്കും ഒരു ഉപകാരമില്ലാത്ത രീതിയിൽ ജീവിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ എത്ര മനോഹരമായിരിക്കും. നമ്മുടെ ഈ അതിന് ചെറിയൊരു ഉദാഹരണമായിട്ട് ഞാനൊരു സൈനികന്റെ ഒരു ചെറിയ ഒരു കഥ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ നിമിഷത്തിൽ. കശ്മീരിൽ ജോലി ചെയ്യുന്ന ഒരു സൈനികൻ, അദ്ദേഹം എല്ലാ ദിവസവും എ ടി എമ്മിൽ പോയി നൂറ് രൂപ വെച്ച് എ ടി എമ്മിൽ നിന്ന് പിൻവലിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഡെയിലി കാണുന്ന ആ എ ടി എമ്മിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കണ്ട് ആശ്ചര്യപ്പെടും, ഇദ്ദേഹം എന്തിനാണ് എല്ലാ ദിവസവും നൂറ് രൂപ ഇദ്ദേഹം വന്ന് പിൻവലിക്കുന്നത്, ഒരടി ഒറ്റയടിക്ക് വന്ന് വന്ന് ഈ നൂറ് രൂപ പിൻവലിച്ചാൽ പോരെ എന്നുള്ള ചിന്ത അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു ആ സെക്യൂരിറ്റി ജീവനക്കാരന്. എന്നാൽ സെക്യൂരിറ്റി ജീവനക്കാരൻ പട്ടാളക്കാരനായതിനാൽ അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിക്കാൻ മടിക്കുകയും ചെയ്തു. പക്ഷേ ഒരു ദിവസം കുറച്ച് ആളുകളധികം എ ടി എമ്മിൽ പിൻവലിക്കാനുണ്ടായ കാശ് പിൻവലിക്കാനുണ്ടായിരുന്ന സമയത്ത് ഇദ്ദേഹവും ഈ പട്ടാളക്കാരനും ആ സമയത്ത് അവിടെ ക്യാഷ് പിൻവലിക്കാൻ വന്നു. അപ്പോൾ അദ്ദേഹം ഇന്ന് എന്തായാലും ചോദിക്കാം എന്ന് കരുതി ആ സെക്യൂരിറ്റിക്കാരൻ ആ പട്ടാളക്കാരന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, സാർ, നിങ്ങൾ എന്തിനാണ് എല്ലാ ദിവസവും വന്ന് നൂറ് രൂപ ഇങ്ങനെ ഡെയിലി പിൻവലിക്കുന്നത്? ഒറ്റയടിക്ക് വന്ന് വാങ്ങിച്ചാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ട്, ആ ഒരു ബുദ്ധിമുട്ട് ഡെയിലി വന്നെടുക്കുന്ന ബുദ്ധിമുട്ട് മാറില്ലേ? അപ്പോൾ ആ പട്ടാളക്കാരൻ അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടൊരു മറുപടി പറഞ്ഞു, സഹോദര, ഞാൻ ജോലി ചെയ്യുന്ന എന്റെ പട്ട് പട്ടാള ബേസിൽ വന്ന് അവിടെ റേഞ്ച് മറ്റുള്ള ഒരു കണ ഒരു നാടുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സൗകര്യവും കണക്ഷനും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യുന്നത്. ഞാനിവിടെ വന്ന് ഡെയിലി നൂറ് രൂപ എടുക്കുമ്പോൾ എന്റെ വീട്ടിൽ എന്റെ ഭാര്യയ്ക്ക് ഈ ക്യാഷ് എടുക്കുന്നതിന്റെ എസ് എം എസ് അവൾക്ക് അവിടെ എത്തപ്പെടും ചെല്ലും. ഈ ചെല്ലുന്ന സമയത്ത് അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഞാനിവിടെ സുരക്ഷിതമാണെന്ന്. അപ്പോൾ എന്റെ ഭാര്യയ്ക്കും എന്റെ കുഞ്ഞുങ്ങൾക്കും എന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ കിട്ടുന്ന ഒരാശ്വാസം അതെനിക്ക് എന്റെ മനസ്സിൽ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇത് പറഞ്ഞു കേട്ടപ്പോൾ ആ സെക്യൂരിറ്റി ജീവനക്കാരന്റെ കണ്ണ് നിറഞ്ഞു. അദ്ദേഹം പുഞ്ചിരിച്ച് അവിടെ നിന്ന് നടന്നു നീങ്ങി. ചെറുതായി ഒന്ന് അദ്ദേഹത്തിന്റെ കണ്ണും നിറഞ്ഞിരുന്നു. ഈ സൈനികന്റെ ജീവിതം പോലെ ആയിരിക്കണം നമ്മുടെയുമൊക്കെ ജീവിതം എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. കാരണം അവർക്ക് അവരുടെ രാജ്യത്തോടും അവരുടെ കുടുംബത്തോടുമുള്ള ഒരാത്മാർത്ഥത, സ്നേഹം, കരുതൽ, പ്രതിബദ്ധത, ഇത് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും നമുക്ക് പ്രാപ്തമാക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെയും ഈ ചെറിയ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനുമൊക്കെ വേണ്ടി ചെയ്യാൻ കഴിയുന്നെങ്കിൽ അതെത്ര മനോഹരമായിരിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരർത്ഥമെങ്കിലും ഉണ്ടാകും.
അതുകൊണ്ട് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കി അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നമുക്കിപ്പോഴേ ഒന്ന് ശ്രമിച്ചു തുടങ്ങാം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ, എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്നും എൻ്റെ ഈ ചെറിയ ചിന്തയും ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.